പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ പ്രകാശന് അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അയാൾ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. തൻ്റെ മൂത്തമകൾ തള്ളിക്കളഞ്ഞത് പ്രകാശനെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന പ്രകാശൻ കല്യാണിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് കരയുകയാണ്. ഇതിനിടയിലാണ് പ്രകാശനെ പ്രകാശന്റെ കൂട്ടുകാരൻ കാണാൻ ഇടയാകുന്നത്. ഇതോടെ പ്രകാശനോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ് അയാൾ. ഈ കാര്യം കേട്ട് പ്രകാശൻ പറയുകയാണ്, കല്യാണി മോളോട് ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും അത് പൊറുക്കാൻ പറ്റുകയുമില്ല. ഇതോടെ പ്രകാശന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കൂട്ടുകാരൻ. ഞാൻ പ്രകാശനെ സഹായിക്കാൻ തയ്യാറാണ് പ്രകാശ. കല്യാണി മോളോട് ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം. വേണ്ട, അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള തിരിച്ചടിയാണ് എനിക്കിപ്പോൾ ലഭിക്കുന്നത്. ഞാനത് അനുഭവിക്കുക തന്നെ വേണം എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ Prakashan. Do like, share and subscribe.